കട്ടപ്പനയിലെ സ്വകാര്യ കെട്ടിടത്തിനുള്ളിലെ ലിഫ്റ്റിൽ ജീവനക്കാർ കുടുങ്ങി കട്ടപ്പന കുന്തളം പാറ റോഡിൽ സബ് ട്രഷറി ഓഫീസിനടുത്തുള്ള കെട്ടിടത്തിലാണ് മൂന്ന് യുവതികൾ കുടുങ്ങിയത് കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ സ്ഥലത്തെത്തി മൂവരെയും പുറത്തെത്തിച്ചു കട്ടപ്പനയിലെ ആറ് നിലകളിലുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ജീവനക്കാർ കുടുങ്ങിയത് രാവിലെ ജോലിക്കെത്തിയ ഇവർ ലിഫ്റ്റിൽ കയറി പോകുന്നതിനിടയിൽ ഇലക്ട്രിക്കൽ തകരാർ മൂലം ലിഫ്റ്റ് ഒന്നാം നിലയ്ക്കും രണ്ടാം നിലയ്ക്കും മധ്യേ കുടുങ്ങുകയായിരുന്നു ഡോറുകൾ ഉൾപ്പെടെ തുറക്കാതായതോടെ ഇവർ സഹപ്രവർത്തകരെ അറിയിച്ചു തുടർന്ന് സമീപത്തുണ്ടായിരുന്ന കെ എസ് സി ബി അധികൃതർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു തുടർന്ന് കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ എത്തി ഹൈഡ്രോളിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച ലിഫ്റ്റിന്റെ ഡോറുകൾ ഇരുവശങ്ങളിലേക്ക് നീക്കിയ ശേഷമാണ് ഇവരെ പുറത്തെത്തിച്ചത് മൂന്ന് യുവതികളായിരുന്നു ലിഫ്റ്റിൽ ഉണ്ടായിരുന്നത് ലിഫ്റ്റിൽ കുടുങ്ങിയ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഫയർഫോഴ്സ് ഇവരെ പുറത്തെത്തിച്ചു ഉദ്യോഗസ്ഥരായ ബിജു പി ജേക്കബ് വിജയ് വി എസ് കേശവ് പ്രദീപ് അജിൻ മനു മുഹമ്മദ് അസ്ലം എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ ന്യൂസ് ബ്യൂറോ കട്ടപ്പന